Hi, hello, good morning. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റ് നേരെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിൽ കയറാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ഉള്ളിച്ചമ്മന്തിയാണ് കേട്ടോ. നല്ല മൊരിഞ്ഞ ദോശയും ഉള്ളിച്ചമ്മന്തിയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കണുണ്ട് ഒരു സൈഡിൽ. അത് തൊട്ടടുത്ത് നമ്മുടെ ചമ്മന്തിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഉള്ളിച്ചമ്മന്തി എന്ന് പറയാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ തക്കാളിയാണ് കൂടുതൽ ഇട്ടേണത്. തക്കാളിയും സവാളയും കൂടി നന്നായിട്ട് വഴറ്റി അതിലേക്ക് ഉപ്പും മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ചൂടാറിയിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുക. അതിനാണ് ഞാനിവിടെ ഉള്ളിച്ചമ്മന്തി എന്ന് ഉദ്ദേശിച്ചത്. തക്കാളി ചമ്മന്തി എന്നും പറയാം. അങ്ങനെ തക്കാളി ചമ്മന്തിയും ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ചേട്ടൻ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ചിക്കൻ കറിയൊക്കെ വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.